വെറും 1550 ഉറുപ്പ്യാണ് കൊടുത്താൽ നമ്മൾ വീട്ടിൽ ഇൻവെർട്ടർ വെക്കട്ടോ. വെക്കാനല്ല, ഇവർ വന്നിട്ട് നമ്മളെ വീട്ടിൽ ഇൻവെർട്ടർ ഫിറ്റ് ചെയ്ത് തരും. അതും വാറണ്ടിയോട് കൂടിയിട്ടുള്ള ബ്രാൻഡഡ് ഐറ്റംസ്. ഇത് കണ്ടാ നിങ്ങൾ, 2000 ഉറുപ്പ്യാണ് കൊടുത്താൽ 160 എച്ചിന്റെ ഈ ഇൻവെർട്ടർ നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റും. അതേപോലെ തന്നെ എക്സൈഡിന്റെ 150 എച്ചിന്റെ ഇൻവെർട്ടർ വെറും 2650 ഉറുപ്പ്യാണ് കൊടുത്താൽ നമുക്ക് വീട്ടിൽ വെക്കാം. അത് കണ്ടോ, മൈക്രോടെക്കിന്റെ ഒരു അടിപൊളി ഇൻവെർട്ടർ. ഇത് 160 എച്ച് ആണ് കേട്ടോ. ഇതിന് വരുന്നത് 2650 രൂപ കൊടുത്താൽ നമുക്ക് വീട്ടിലേക്ക് വെക്കാം. അതും നല്ല നല്ല ബ്രാൻഡുകൾ കേട്ടോ. ഇത് കണ്ടാൽ നിങ്ങൾ നിരത്തിങ്ങനെ വെച്ചിക്കാണ് ബാറ്ററികൾ. ഒരുപാട് ബ്രാൻഡുകൾ ഇവിടെ ഉണ്ട്. എല്ലാം വാറണ്ടിയോട് കൂടിയിട്ടുള്ളതാണ്. ഇതെല്ലാം നിങ്ങൾക്ക് വീട്ടിൽ വന്നിട്ട് ഇവർ ഫിറ്റ് ചെയ്ത് തരും. സർവീസും പക്കായിട്ടാണ് ഇവർ ചെയ്തു കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇനിയിപ്പോ ദാ ഇപ്പം ഈ വെള്ളത്തിന്റെ പ്രശ്നം വന്നാൽ നമുക്കറിയാം, മഞ്ഞപ്പിത്തൊക്കെ നന്നായിട്ട് പകരുന്നുണ്ട്. അപ്പൊ നമുക്ക് നല്ല വെള്ളം കുടിക്കാനുള്ള സംവിധാനം ഇവർ ഇവിടെ ഒരുക്കുന്നുണ്ട് കേട്ടോ. 1800 ഉറുപ്പ്യക്കാണ് ഇത് ഇവിടെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടാൻ വേണ്ടി തരുന്നത്. ഇനി ഇതവിടെ സോളാറിന്റെ ലൈറ്റിന് സംവിധാനം ഇവരിവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, ഞാൻ ഇവരിവിടെ ചെയ്യുന്നുണ്ട് ഇവരിവിടെ ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോ എവിടെ അത് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. ഇത് ബേയ്മെന്റിലാണ് കേട്ടോ ഈ സംവിധാനങ്ങളൊക്കെ ഉള്ളത്.
ന്യൂ ഇയർ ആയിട്ടാണ് ബേയ്മെന്റിൽ ഇങ്ങനെ അടിപൊളി ഓഫർ നമ്മൾ കൊടുക്കുന്നത്. വെറും 1550 റുപ്യ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻവെർട്ടറും ബാറ്ററിയും നമ്മൾ നിങ്ങളെ വീട്ടിലെത്തിയിട്ട് ഫ്രീ ആയിട്ടാണ് ഫിറ്റ് ചെയ്തത്. അതും ബ്രാൻഡഡ് ഇൻവെർട്ടറുകളാണ്. ഓൾ ഇന്ത്യ സർവീസ് കിട്ടുന്ന സാധനങ്ങളാണ് നമ്മൾ ബേയ്മെന്റിൽ കൊടുക്കുന്നത്. ഒക്കായ എന്ന് പറഞ്ഞ കമ്പനിയുടെ ബാറ്ററി XPD technology ഇല്ല, അതായത് കൂടുതൽ ബാക്കപ്പ് കിട്ടുന്ന ബാറ്ററിയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇൻവെർട്ടർ 3 വർഷത്തെ വാറണ്ടി ഉണ്ട്, ബാറ്ററിക്ക് 4 വർഷത്തെ വാറണ്ടി ഉണ്ട്. വെറും 15,500 ഇതിന് വരണുള്ളൂ കേട്ടോ. 1550 രൂപ 10 മാസത്തെ പലിശ രഹിത EMI ആണ് നിങ്ങൾ അടക്കേണ്ടത്. യാതൊരുവിധ പ്രോസസ്സിംഗ് ചാർജോ ഹിഡൻ ചാർജുകളോ നമ്മളിതിൽ ഈടാക്കുന്നില്ല കേട്ടോ. ഒക്കെ ലൈവായിട്ടുണ്ട് പറയാണ്. 160 എച്ചിന്റെ 4 വർഷത്തെ വാറണ്ടിയുള്ള ബാറ്ററിയാണ് നമ്മളിതിൽ കൊടുക്കുന്നത്. അതുപോലെ തന്നെ 950 വി ഇൻവെർട്ടർ വെറും 20,000 രൂപയാണ് വരുന്നുള്ളൂ. 2000 വെച്ചിട്ട് 10 മാസത്തെ പടവാണ് ഇതിന് നമ്മൾ ഈടാക്കുന്നത്. അതുപോലെ തന്നെ എക്സൈഡ് നമുക്കറിയാം, കുറേ കാലമായിട്ട് മാർക്കറ്റിലുള്ളൊരു ബ്രാൻഡാണ് എക്സൈഡ്. ഇത് 26,500 ടോട്ടൽ പ്രൈസ് വരുന്നത്. 2650 രൂപ മാത്രം ആദ്യം തന്നാൽ മതി. ബാക്കി 9 മാസം പലിശ രഹിത EMI ആയിട്ടുണ്ട് അടച്ചു തന്നാൽ മതി. 4 വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഇതിനുണ്ട്. ഇൻവെർട്ടറിന് 3 വർഷത്തെ വാറണ്ടി ഉണ്ട്. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാം, ബേയ്മെൻറ്റിന്റെ മാർക്കറ്റിൽ ട്രെൻഡിങ് ആക്കിയ ഇൻവെർട്ടറാണ് മൈക്രോടെക്കിന്റെ ഈ ഇൻവെർട്ടർ. ഈ ഇൻവെർട്ടറും ബാറ്ററിയും ഇതും 26,500 വരുന്നുള്ളൂ. വെറും 2650 രൂപ മാത്രം നിങ്ങൾ ആദ്യം തന്നാൽ മതി. ബാക്കി 9 മാസം EMI ആയിട്ട് അടച്ചു തന്നാൽ മാത്രം മതി. നിങ്ങൾ പിന്നെ കണ്ണൂരോ അതുപോലെ തന്നെ മലപ്പുറത്ത്, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം ജില്ലയിലുള്ളവരാണെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് ഫിറ്റ് ചെയ്തും തരും കേട്ടോ. 2025 ബേയ്മെൻറ്റ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഇതിലാണ്. നല്ല വെള്ളം കുടിച്ച് ആരോഗ്യത്തോടെ നിങ്ങൾ ജീവിക്കുക. വെറും 1800 റുപ്യ വെച്ചിട്ട് ഈ 10 മാസത്തെ EMIയിലാണ് ഈ പിന്നെ മെർലിൻ കമ്പനിയുടെ ഓസ്കാർ എന്ന് പറഞ്ഞ ഈ മോഡൽ വാട്ടർ പ്യൂരിഫയർ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, നമ്മളെ കയ്യിൽ സോളാറിൻ്റെ അടിപൊളി ലൈറ്റുകളുണ്ട്. ഇത് വെറും 2100 ഉള്ളൂ. 2 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഇത് 60 വാട്ട്സിൻ്റെ വെറും 2900 ഉള്ളൂ. 2 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഇത് 90 വാട്ട്സിൻ്റെ സോളാർ ലൈറ്റാണ്. ഇത് 2 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഒക്കെ ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ്. കൂടുതൽ MAH lithium ബാറ്ററികളാണ് ഇതിലൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. എല്ലാം ഓട്ടോമാറ്റിക്കാണ്. നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. രാത്രി ആയി കഴിഞ്ഞാൽ ഇത് ഓണാവും. പകൽ നേരം വെളുത്ത് വെളിച്ചം വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും ചെയ്യും കേട്ടോ. പിന്നെ നമ്മളത് സോളാർ ലൈറ്റ് മാത്രമല്ല കേട്ടോ, നല്ല സോളാർ പാന്റുകൾ നമ്മൾ ഓൾ കേരള ചെയ്യുന്നുണ്ട്. 78,000 രൂപ ഗവൺമെൻറ് സബ്സിഡി ആയിട്ട് കിട്ടും ചെയ്യും കേട്ടോ.
ഞാൻ പറഞ്ഞു കൊടും ചൂടാണ് വരാൻ പോണത് എന്നുള്ളത്. ഏത് പൊരി വെയിലത്തായാലും ശരി ഇതിൻ്റെ ഉള്ളിലുള്ള വെള്ളം ചൂടാവില്ല കേട്ടോ. മാത്രമല്ല അതിൻ്റെ ഡ്രെയിനേജ് ഇതിൻ്റെ താഴെ റാ ഷേപ്പിൽ സെൻട്രൽ ആയതുകൊണ്ട് ഇതിൽ വേസ്റ്റ് അടിഞ്ഞു കൂടാതിരിക്കാനും അതുപോലെ തന്നെ നമുക്ക് വൃത്തിയാക്കാനും വളരെ എളുപ്പമാണ്.
ഹിന്ദുസ്ഥാൻ എനർജി ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ 1000 ലിറ്ററിൻ്റെ സ്റ്റീൽ ടാങ്കാണിത്. മാസത്തവണ 3400 രൂപ വെച്ചിട്ട് 10 മാസം കൊണ്ട് അടച്ചു തീർത്താൽ മതി. 0.6 തിക്നെസ് ഉള്ളതുകൊണ്ട് ഏത് കാലാവസ്ഥയിലും ഈ സ്റ്റീൽ ടാങ്കിൽ കൂടെ വെള്ളം ചൂടാവുന്നില്ല. മാർക്കറ്റിൽ ഒരുപാട് സ്റ്റീൽ ടാങ്കുകൾ അവൈലബിൾ ആണ്. ഹിന്ദുസ്ഥാൻ എനർജി ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനി മാർക്കറ്റിൽ എപ്പോഴും അപ്പായി നിൽക്കാനുള്ള പ്രധാന കാരണം അന്നും ഇന്നും ഒരേ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്.
വീട്ടിലേക്കൊരു ഇൻവെർട്ടർ ആവശ്യമുണ്ട്, പക്ഷെ റെഡി ക്യാഷ് ഇല്ല. അങ്ങനത്തെ സാഹചര്യത്തിലാണ് പേയ്മെന്റിന്റെ ഇത്തരത്തിലുള്ള ഓഫറുകൾ നമ്മളെ വല്ലാതെ സഹായിക്കുന്നത് കേട്ടോ. ഇപ്പൊ പറഞ്ഞില്ല, നമ്മൾ വെറും 1550 ഉറുപ്പ്യാണ് കൊടുത്താൽ നമുക്ക് ഇൻവെർട്ടർ വെക്കാൻ പറ്റും. അതേപോലെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള പല സാധനങ്ങളും. ഇനിയിപ്പോ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇപ്പൊ നിങ്ങളെ വീട്ടിലത്തെ ഇൻവെർട്ടർ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം. അതിന് കംപ്ലൈന്റ് ഉള്ളതാണെങ്കിലും നിങ്ങൾ എടുക്കും, തിരിച്ചെടുക്കും, നല്ല വിലയും കൊടുക്കും.
കംപ്ലൈന്റ് നമ്മൾ തിരിച്ചെടുക്കും, നല്ല വിലയും കൊടുക്കും, വിലയും കൊടുക്കും.
അതും നല്ലൊരു ഓഫറാണ്. അപ്പൊ നമ്മളെ വീട്ടിൽ പണ്ട് വാങ്ങി ആകെ കേടുവന്ന് ഇനിയിപ്പോ പുതുക്കാന്
ആ കറണ്ട് അത് വീട്ടിൽ ഉപയോഗിക്കുന്ന കറണ്ട് ബില്ല് കൂടും ചെയ്യും.
കൂടും ചെയ്യും. അതെ അതെ, പഴയതായി കേടുവന്നു കഴിഞ്ഞാല്
ആ ഇതൊക്കെ ഏറ്റവും ടെക്നോളജി കൂടിയതാണ്. കറണ്ട് ബില്ല് വളരെ കുറവെടുക്കുള്ളൂ.
കുറവേ എടുക്കുകയുള്ളൂ.
ആ അതെ
അപ്പൊ അതിനുള്ളൊരു അവസരമുണ്ട്. നമ്മളെ വീട്ടിൽ പഴയതുണ്ടെങ്കിൽ അത് വില വാങ്ങും, അത് കൂടിയ വിലക്ക് എന്നുള്ളതാണ് പറയുന്നത്.
അതെ അതെ,
ആ കൂടിയ വിലക്ക് എടുത്തിട്ട് കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിലേക്ക് ഇൻവെർട്ടർ വെക്കാം. അപ്പൊ സാമ്പത്തിക പ്രതിസന്ധി ഉള്ള ആളുകൾക്ക് എന്നും പേയ്മെന്റ് കൂടെ ഉണ്ടല്ലേ. നിങ്ങൾ ഏതൊക്കെ ജില്ലയിലുണ്ട് ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
തീർച്ചയായും. നമ്മൾ കണ്ണൂർ ജില്ലയിലുണ്ട്, മലപ്പുറം ജില്ലയിലുണ്ട്, പാലക്കാട് ജില്ലയിലുണ്ട്, തൃശ്ശൂർ ജില്ലയിലുണ്ട്, എറണാകുളം ജില്ലയിലുണ്ട്.
ഉണ്ട്.
അതെ,
നിങ്ങളിത് കൊടുക്ക മാത്രമാണോ? സർവീസിന്റെ കഥ എന്താ
ആഫ്റ്റർ സർവീസ് ഓൾ ഇന്ത്യ പ്രൊഡക്റ്റുകൾ നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്?
നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടിട്ട് കാശ്മീർ കൊണ്ടുപോയി ഫിറ്റ് ചെയ്താലും സർവീസ് അവിടെ കിട്ടും.
Not the point. അതായത് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഇവരെടുത്ത് കൊണ്ടേതാണെങ്കിൽ ഇവരതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും, കൃത്യമായി സർവീസ് തരും പേയ്മെന്റ്.
ആ ആ ആ അതെ,
പിന്നെ വേറെ എന്താ ഇനിയിപ്പോ ഇതിനെ പറ്റി പറയാനുള്ളത് നമുക്ക്?
വേറെ ഹിഡൻ ചാർജുകൾ, പ്രോസസ്സിംഗ് ചാർജ് ഒന്നുമില്ല, പലിശ തീരെ ഇല്ല.
യെസ് യെസ്, അതായത് സാധനം എടുക്കുമ്പോൾ ഒരു പ്രോസസ്സിംഗ് ചാർജ് വേറെ, പിന്നെ അങ്ങനെ പലിശ, ഇങ്ങനെ ഇൻട്രസ്റ്റ്, അങ്ങനെയുള്ള പരിപാടി ഒന്നുമില്ല.
ആ ഒന്നുമില്ല.
ഇവിടെ എഴുതി വെച്ചിരിക്കണ ഇപ്പൊ തുടക്കം മുതൽ 1550 × 10 അങ്ങനെയാണ് കൂട്ടി ആ പൈസ ആണ് കൊടുത്താൽ ഇത് നമ്മളെ സ്വന്തമാവും.
അതെ, ഇത് 15,500 വരുള്ളൂ
15,500 മൊത്തം കോസ്റ്റ് അതിന് വരുന്നുള്ളൂ.
കോസ്റ്റ് തന്നെ.
അപ്പൊ നിങ്ങൾക്ക് ഓരോന്നും കണക്കൂട്ടിയാൽ മതി.
ആ ഇത് 20,000, ഇത് 26,500, ഇത് 26,500.
ഇപ്പൊ 2000-ന്റെ ആണെങ്കിൽ ഇതാ 20,000 റുപ്യ, 26,500, 26,500. അപ്പൊ ഇതിന്റെ ഒക്കെ റേറ്റും ഇതുമ്പോ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തായാലും നമുക്ക് ആശ്വാസം തന്നെയാണ് പേയ്മെന്റിന്റെ ഇത്തരത്തിലുള്ള ഓഫറുകൾ. അപ്പൊ ആ ഓഫറുകൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്കിപ്പോ ഈ വീഡിയോ കണ്ടിട്ട് ഇവരെ ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഒന്നാണ് വിളിച്ചാൽ ഇല്ലേ, എല്ലാ സർവീസും ഓല് തരും.
അതെ
നിങ്ങൾക്ക് കാണണമെങ്കിൽ ഒന്ന് വാട്സാപ്പ് അയച്ചു കൊടുക്കൂല ഞങ്ങളെ സാധനങ്ങള്?
എല്ലാം നമ്മൾ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും.
ഇതൊക്കെ അടിപൊളി സാധനങ്ങളാട്ടോ. അതിന്റെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റും റിസൾട്ടും ഭയങ്കരാണ്. 1800-നല്ലേ ഇപ്പൊ നമ്മളിത് അവിടെ കൊടുക്കണേ?
അതെ അതെ അതെ. ഇതിൽ കുറഞ്ഞ പണി നമ്മളെ കയ്യിലുണ്ട്.
1800 റുപ്യ ഡൗൺ പേയ്മെന്റ്.
ഇതിൽ കുറഞ്ഞ പണി നമ്മളെ കയ്യിലുണ്ട്.
എങ്ങനാ?
1500 ഇൻറ്റു 10 മാസം.
ആ 1500 റുപ്യക്ക് കൊടുത്താൽ കിട്ടുന്ന പിന്നെ വാട്ടർ പ്യൂരിഫയറും ഇവിടെ ഉണ്ട്. അതും 10 മാസം തന്നെയാണ്.
10 മാസം തന്നെയാണ്. അതെ.
അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് എല്ലാ വിധത്തിലും സൗകര്യങ്ങളാണ് പേയ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് ബന്ധപ്പെടാനുള്ള നമ്പറാണ് ഇപ്പൊ ഞാൻ കൊടുത്തത്. എന്താവശ്യം ഉണ്ടെങ്കിലും ബന്ധപ്പെടുക. സർവീസിനാണെങ്കിലും പുതിയത് വാങ്ങാനാണെങ്കിലും ഒക്കെ നമ്മൾ ഈ ഒരു നമ്പറിൽ ബന്ധപ്പെടുക. അപ്പൊ ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്കും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, പരമാവധി ഒന്നാണ് ഷെയർ ചെയ്തും കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തുക. പേയ്മെന്റിന്റെ കസ്റ്റമേഴ്സ് ഈ വീഡിയോ കാണുന്നുണ്ടാവും. നിങ്ങൾ എക്സ്പീരിയൻസ് എന്ത് ചെയ്യുക, ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തുക. എന്നാ നിർത്തിയാലോ?
Yes.
Thank you for watching our channel SAKALAM.